വർഷങ്ങൾക്ക് മുമ്പേ കർണാടകയിലെ ബെൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ മൂന്ന് കൊലപാതകം നടക്കുകയാണ്. ആ വീടിന്റെ ഗൃഹനാഥന്റെ പേര് രാകേഷ് എന്നാണ്. രാകേഷിന്റെ പണി ടെക്സ്റ്റൈൽസ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവന്റെ ഭാര്യയുടെ പേര് റീന എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തതൊരു ആൺകുഞ്ഞാണ്. അവന്റെ പേര് ആദിത്യൻ എന്നാണ്. ഇവന്റെ വയസ്സ് പന്ത്രണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ സംഗീത എന്ന് പറയുന്ന ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുമാണ് ഇവർക്കുള്ളത്. ഇങ്ങനെ കാണെങ്കിൽ കൂടി ഇവൻ ടെക്സ്റ്റൈൽ ബിസിനസ്സിന് പോകുന്ന ടൈമിന് അവിടെ ഒരാളെ വീട്ടിൽ നിർത്താറുണ്ടായിരുന്നു. ഇവന്റെ ഒരു കുടുംബക്കാരനാണ്. അവന്റെ പേര് അർഷൻ എന്നാണ്. അവന്റെ വയസ്സ് പതിനാറ് വയസ്സാണ്. ഇവൻ ഇത്തരത്തിൽ തന്നെ ടെക്സ്റ്റൈൽ ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിലോട്ട് വരാറുണ്ടായിരുന്നുള്ളൂ. ഇത്തരത്തിൽ തന്നെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്ക് പോകാനും അതുപോലെ തന്നെ വീട്ടുകാർക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അർഷനെ വീട്ടിൽ നിന്ന് നിർത്താറ്. ഇങ്ങനെ കാണെങ്കിൽ കൂടി രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഇവൻ ഗോവയിലോട്ട് ഇത്തരത്തിൽ തന്നെ ടെക്സ്റ്റൈൽ ബിസിനസ്സിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഇവൻ ഇവന്റെ സഹോദരൻ കൊണ്ട് ചേർന്ന് കൊണ്ട് തന്നെ ഗോവയിലോട്ട് പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ഗോവയിലോട്ട് പോവുകയും പിന്നീട് അർഷനെ വീട്ടിൽ നിർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ചാമത്തെ ദിവസം, അതായത് ഒക്ടോബർ പതിനാറാം തീയതി അർഷൻ രാവിലെ കിടക്കിൽ നിന്ന് എണീറ്റതിന് ശേഷം ഇവന്റെ വാതിലിന്റെ ഡോർ എത്ര തുറക്കാൻ ശ്രമിച്ചിട്ടും തുറന്നു വരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ റീനാൻറ്റി റീനാൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റീനാൻറ്റിയുടെ പേര് വിളിച്ചുകൊണ്ട് തന്നെ അവൻ ഇവരെ തിരക്കുകയാണ്. ഇവരൊന്നും വരാത്തത് കൊണ്ട് തന്നെ കയ്യിൽ കിട്ടിയ എന്തോ ഒരു വസ്തു വെച്ചുകൊണ്ട് തന്നെ ഇവൻ ആ വാതിലിന്റെ കതക് അടിച്ച് പൊളിക്കുകയും പിന്നീട് വാതിൽ തുറക്കുകയും ചെയ്യുകയാണ്. വാതിൽ തുറന്നതിന് ശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നത് റീന എന്ന് പറയുന്ന ഇവരുടെ ബെഡ്റൂമിലോട്ടാണ്. ബെഡ്റൂം പോയപ്പോൾ ഇവൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് റീന കുത്തേറ്റ് ചോര വാർന്ന നിലയിൽ മരണപ്പെട്ട നിലയിലായിരുന്നു ഇവനിക്ക് കാണാൻ സാധിച്ചത്. പെട്ടെന്ന് തന്നെ ഇവൻ ഷോക്കായി പോവുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവന്റെ ആ രണ്ട് കസിൻസിനെ തപ്പിക്കൊണ്ട് തന്നെ അവരുടെ റൂമിലോട്ട് ഇവൻ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. അപ്പോൾ അവിടെയൊന്നും ഇവരെ കാണാൻ സാധിച്ചില്ല. മറിച്ച് അവിടെയുള്ള ബാത്റൂമിന്റെ അകത്തു നിന്നും വെള്ളം പോകുന്ന ഒരു സൗണ്ട് ഇവൻ കേൾക്കുകയാണ്. അവിടെ പോയി നോക്കിയപ്പോഴാണ് ഇവൻ കണ്ടത്, അതായത് ആദിത്യൻ എന്ന് പറയുന്ന ആ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ തലകീയായി കെട്ടി തൂക്കിയതിന് ശേഷം ബക്കറ്റ് തല മുക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ടാണെങ്കിൽ ടാങ്കിൽ നിന്നും വെള്ളം വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ തന്നെ അവൻ അവിടെ നിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ആ മൂന്ന് വയസ്സുള്ള ആ പെൺകുഞ്ഞിന്റെ കഴുത്ത് നെരിച്ചിട്ടാണ് കൊലപാതകവും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ഭയപ്പെട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ വിവരം വിളിച്ചുകൊണ്ട് തന്നെ രാകേഷിനെ വിളിച്ച് പറയുകയും ചെയ്തു. രാകേഷ് ഈ വിവരം കേട്ട ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ റീനയുടെ സഹോദരൻ്റെ അടുത്ത് വിളിച്ച് പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച് ഇൻഫർമേഷൻ പറയുകയും അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് തിരിക്കുകയും ചെയ്യുകയാണ്. പോലീസുകാർ നേരെ ഈ വീട്ടിലോട്ട് വന്നപ്പോൾ ടൈമിന് കാണാൻ സാധിച്ചത് ഇത്തരത്തിൽ തന്നെ അർഷനാണെങ്കിൽ വളരെയധികം ഭയന്നും കൊണ്ടിരിക്കുന്നതായിരുന്നു കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരുടെ നിഗമനം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ പതിനാറ് വയസ്സ് കഴിഞ്ഞ അർഷനായിരിക്കും കൊലപാതകം ചെയ്തത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഇവന് ഗോവക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള കള്ളത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ റീനയുടെ ഹസ്ബൻഡായ രാകേഷാണ് കൊലപാതകം ചെയ്തത് എന്ന തരത്തിലുള്ള ഒരു നിഗമനത്തിലോട്ടും പോലീസുകാരെത്തി. ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ പിന്നീട് പുറത്തു നിന്നും ഒരാൾ മോഷണ ശ്രമത്തിനോ അല്ലെങ്കിൽ വേറെന്തിനെങ്കിലും വേണ്ടി വീട്ടിൽ കയറിയതിന് ശേഷം ഇവരെ മൂന്നുപേരും കൊലപാതകം ചെയ്തതായിരിക്കുമെന്നായിരുന്നു പോലീസുകാരുടെ മൂന്നാമത്തെ നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അർച്ചനെ പോലീസുകാർ കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇവൻ്റെ മൊയ്യെടുപ്പും കാര്യങ്ങളൊക്കെ എടുക്കുകയും പിന്നീട് ഇവനെ വിട്ടയക്കുകയും ചെയ്യുകയാണ്. അർച്ചൻ്റെ മൊയ്യെടുപ്പിൻ്റെ അകത്ത് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒക്ടോബർ മാസം രാവിലെ ഇവൻ കടക്കിൽ നിന്ന് എണീച്ചതിന് ശേഷം കതക് തുറക്കാൻ വേണ്ടി നോക്കിയ ടൈമിന് കതകും കാര്യങ്ങളും തുറന്നു വന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ്റെ കയ്യിൽ കിട്ടിയൊരു വസ്തു വെച്ച് ആ വാതിൽ അടിച്ചു പൊളിക്കുകയും പിന്നീട് വാതിൽ തുറക്കുകയും ചെയ്തു. അപ്പോൾ ഇവനിക്ക് കാണാൻ കഴിഞ്ഞത് അകത്തുള്ള മെയിൻ ഡോറ്, അതായത് പുറത്തു നിന്നും അകത്തോട്ട് കയറി വരുന്ന മെയിൻ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ നിന്നാണ് ലോക്കും കാര്യങ്ങളും ചെയ്യപ്പെട്ടത്. അതിനുശേഷം നേരെ ഇവൻ റീനയുടെ റൂമിൽ പോയ ടൈമിന് ഇവനിക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ റീന കുത്തേറ്റ് മരിച്ച നിലയിലാണ് കാണാൻ കഴിഞ്ഞത്. മറിച്ച് നേരെ ഈ കസിന്മാരുടെ റൂമിലോട്ട് പോയ ടൈമിന് കാണാൻ കഴിഞ്ഞത് രണ്ട് കുട്ടികളും ഇത്തരത്തിൽ ഒരുത്തനെ ബക്കറ്റിലോട്ട് തലകീഴായി കെട്ടിത്തൂക്കിയതിന് ശേഷം കൊല്ലപ്പെട്ട രീതിയിലും അതുപോലെ തന്നെ മറ്റേ കുഞ്ഞ് ആ തൊട്ടടുത്ത് തന്നെ കഴുത്ത് നെരിച്ച് മരണപ്പെട്ട രീതിയിലുമാണ് ഇത്തരത്തിൽ തന്നെ കണ്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ റീനാൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറയുകയും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റീനയുടെ ഹസ്ബൻഡിന് പോലീസുകാർ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ തന്നെ മൊയ്യെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, അർശനല്ല കൊലപാതകം ചെയ്തത് എന്ന തരത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. വളരെയധികം ഭയപ്പെട്ടിട്ടാണ് അർശൻ ആ വീട്ടിൽ തന്നെ ഇപ്പോൾ നിലകൊള്ളുന്നത്. അതായത് ഈ കൊലപാതകം ഇവനെ കൊന്നതിന് ശേഷം ഈ ഡെഡ് ബോഡി ഫസ്റ്റ് ടൈം കണ്ട രീതിയിൽ തന്നെ വളരെയധികം ഭയപ്പെട്ടിട്ടാണ് ഇവനുള്ളത്. ഇത്തരത്തിൽ തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരുന്ന രീതിയിൽ തന്നെ വീട്ടിൽ നിന്നും പലതരത്തിൽ തന്നെ സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് വീട്ടിൽ നിന്നും യാതൊരു തരത്തിൽ തന്നെ ഒരു സാധനം മോഷണം പോയിട്ടില്ല എന്ന്. ഇവരെ വീട് നോക്കിയാണ് മൂന്ന് നില വീടാണ്. അതായത് അടിയിൽ ഇവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിനകത്താണ് ഇവർ താമസിക്കുന്നത്. മുകളിലൊരു മുറിയുണ്ട്. ഇത്തരത്തിലാണ് ഇവരെ വീടും കാര്യങ്ങളും സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ തന്നെ നോക്കുന്ന ടൈമിൽ തന്നെ താഴെയുള്ള വീട്ടുകാരും ഇത്തരത്തിൽ തന്നെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. താഴെയുള്ള മൂന്ന് പേരും ഇത്തരത്തിൽ തന്നെ പോലീസുകാരുമായി പരമാവധി സഹകരിച്ചിട്ടാണ് പോകുന്നത്. താഴെ ഉണ്ടായിരുന്ന ഒരു വൃദ്ധയായ സ്ത്രീയും അതുപോലെ തന്നെ അവരെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് വയസ്സുള്ള പ്രവീൺ എന്ന് പറയുന്ന ഇവരെ മകനുമാണ്. ഇത്തരത്തിൽ തന്നെ പോലീസുകാർ ഇവരെ നേരെ ടെറസിൻ്റെ മണ്ടയിലോട്ട് കയറുകയാണ്. അതായത് ഇവരെ ടെറസിൻ്റെ മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഈ റീനയുടെ വീടിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ഭിത്തി സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഭിത്തിക്ക് അടുപ്പിച്ചിട്ടായിട്ട് മുകളിൽ നിന്ന് താഴോട്ടൊരു ഡബ്ബറിൻ്റെ പൈപ്പും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് നേരെ മുകളിലോട്ട് വന്ന് നോക്കിയപ്പോഴാണ് കാണാൻ കഴിഞ്ഞത് അതിൻ്റെ കതകും കാര്യങ്ങളൊക്കെ തുറക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇവർ നാല് പേരുടെയും അല്ലാത്ത രീതിയിലുള്ള ഫുട് പ്രിൻറ്റും കാര്യങ്ങളും അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വേറൊരു ഫുട് പ്രിൻറ്റ് പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. ആ ഫുട് പ്രിൻറ്റ് പോലീസുകാർ അവിടെ നിന്ന് മാറ്റി വെക്കുകയാണ്. അതായത് കൊലയാളിയുടേത് എന്ന് സംശയിക്കപ്പെടുന്ന ഒരു ഫുട് പ്രിൻ്റാണ് പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ താഴത്തെ നില പോയിട്ട് പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയാണ്. അവരോട് സഹകരിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ താഴത്തെ മുറിയിൽ പോയിട്ട് സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രവീൺ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഇവൻ്റെ ഫുട് പ്രിൻറ്റും കാര്യങ്ങളും പോലീസുകാർ ഇവൻ അറിയാതെ തന്നെ ശേഖരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ഇവൻ്റെ റൂം പോയി സെർച്ച് ചെയ്ത ടൈമിൽ ഇവൻ്റെ റൂമിൽ നിന്ന് ഒരു കത്തി പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. ഈ കത്തി എന്താണ് നിൻ്റെ റൂമിൽ എന്ന തരത്തിൽ തന്നെ പോലീസുകാർ ഇവൻ്റെ പക്കൽ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ കത്തി ഞാൻ ഇവിടെ യൂസ് ചെയ്ത് വരുന്നതാണ്, ഞങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന കത്തിയാണ് എന്നായിരുന്നു. മറിച്ച് ഇവൻ്റെ മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അത്തരത്തിലുള്ളൊരു കത്തി നേരിട്ട് ഇവർ ആരും കണ്ടിട്ടില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ തന്നെ ഇവൻ്റെ ഫുട് പ്രിൻ്റ് റിസൾട്ടും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഇവൻ്റെ ഫുട് പ്രിൻറ്റ് രണ്ടും മാച്ച് ആകുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ കൊലയാളി ഇവനാണ് എന്ന് പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് പ്രവീണിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഇവനെ ക്വസ്റ്റ്യൻ എടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അതായത് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തപ്പോൾ പോലീസുകാർക്ക് പറയേണ്ട രീതിയിൽ തന്നെ ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ടെക്സ്റ്റൈൽ ബിസിനസ്സിനും കാര്യങ്ങൾക്കൊക്കെ ഇവർ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് പോവുകയാണ്. അതായത് രാകേഷ് ടെക്സ്റ്റൈൽ ബിസിനസ്സിന് സംസാരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്ന ടൈമിന് തന്നെ നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിലോട്ട് വരാറുണ്ടായിരുന്നുള്ളൂ. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുകയും പിന്നീട് രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാകേഷ് വീട്ടിലില്ലാത്ത സമയം രാത്രി റീന ഇവനെ വിളിക്കും. ഇവൻ ടെറസിൻ്റെ മുകളിലൂടെ ആ പൈപ്പ് കൂടെ വെളിഞ്ഞ് കയറി വരികയും ചെയ്യും. മുകളിലെ ഡോർ ഇവൾ തുറന്നു വെക്കുകയാണ് ചെയ്യുക. പിന്നീട് ബെഡ്റൂമിൽ പോയതിന് ശേഷം രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയും ചെയ്യും. ഇത് തുടർന്ന് വരാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇത്തരത്തിൽ തന്നെ ഇവനിക്ക് ഈ കാര്യങ്ങളൊക്കെ പ്രവീണിന് മടുക്കുകയാണ്. അതായത് ഇവളുമായിട്ടുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പുമായിട്ട് വളരെയധികം ഇവനിക്ക് ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ഇവൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവനിക്ക് വളരെയധികം മടുത്തത് കൊണ്ട് തന്നെ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഇത്തരത്തിൽ തന്നെ ഇവൻ പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ രാത്രി വരികയും പിന്നീട് ഇത്തരത്തിൽ തന്നെ എല്ലാ ദിവസവും ഇവൻ വരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒക്ടോബർ പതിനഞ്ചാം തീയതി രാത്രി ഇവൻ റൂമിലോട്ട് വരികയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ പൈപ്പിനെ പിടിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മുകളിലോട്ട് വരികയും ചെയ്തു. രണ്ടുപേരും നല്ല രീതിയിൽ മദ്യപിക്കുകയും ചെയ്യുകയാണ്. രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് ഇവൻ പ്രവീൺ നേരെ ഇവൻ്റെ റൂമിലോട്ട് പോവുകയാണ് ചെയ്തത്. ആ പൈപ്പിലോട്ട് പിടിച്ച് താങ്ങിയതിന് ശേഷം പിന്നീട് താഴെ ഇവൻ്റെ മുറിയിലോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ഒരു മൂന്ന് മണിയായ ടൈമിന് പിന്നീട് ഇവൾ ഈ പ്രവീണിനെ വിളിക്കുകയാണ്. പ്രവീണിനെ വിളിച്ചതിന് ശേഷം പറഞ്ഞു നീ ഒന്നും കൂടി വരണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇവൻ രണ്ടാമത് പിന്നീട് ഇവൻ ഇത്തരത്തിൽ തന്നെ പൈപ്പ് പിടിച്ചും കൊണ്ട് തന്നെ മുറിയിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നീട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ വേണ്ടി പറയുകയാണ്. ഒരിക്കലും നടക്കില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് നിർത്താം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ പെട്ടെന്ന് തന്നെ ഇവിടെ നേരെ പോയിട്ട് അവിടെ നിന്ന് ഹർഷ താമസിക്കുന്ന ആ മുറിയുടെ കതക് പൂട്ടുകയാണ് ചെയ്തത്. അതിനുശേഷം അടുക്കളയിലോട്ട് പോയതിന് ശേഷം ഒരു കത്തിയെടുത്ത് വരിക, ഞാൻ ഇവിടെ വെച്ച് സൂയിസൈഡ് ചെയ്ത് മരിക്കും ചെയ്യുമെന്ന് പറയുകയാണ്. പിന്നീട് രണ്ടുപേരും വാക്കുതർക്കമാവുകയും പിന്നീട് ആ ബെഡ്റൂമിൽ വെച്ച് ആ കത്തി വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ പ്രവീൺ ഇവളെ കൊത്തി കൊലപാതകം ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ ഇവളെ സൗണ്ട് കേട്ടതിന് ശേഷമാണ് ഈ രണ്ട് മക്കൾ ഇത്തരത്തിൽ തന്നെ വരുന്നത്. ഈ രണ്ട് മക്കൾ ഇവനെ കണ്ടത് കൊണ്ട് തന്നെ രണ്ട് സാക്ഷികളെയും ഇല്ലാതാക്കണമെന്ന് ഇവൻ മനസ്സിലാക്കുകയും പിന്നീട് ഇവർ രണ്ടുപേരും ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഇവൻ കൊല്ലുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ തന്നെ പിന്നീട് അവിടെ നിന്ന് പൈപ്പ് വഴി ഇവൻ ഇറങ്ങുകയും പിന്നീട് റൂമിലോട്ട് പോവുകയുമാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ഇവൻ തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നീട് ഇവനിക്ക് ജീവപര്യന്ത ശിക്ഷയാണ് പിന്നീട് കോടതിയും കാര്യങ്ങളൊക്കെ ഇവനിക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്. It's me Afrad.